അപ്പോൾ എല്ലാം വെയിലത്തിട്ടിട്ടുണ്ട്. ഇവിടെ നിൽക്കാനാന്നില്ല, കാല് മാറി മാറി ചവിട്ടേണ്ടി വരും.
പൊള്ളീറ്റ്.
മാട്ട് കപ്പിയും തോട്ടും മീനും കൂട്ടുമോ പോരാനായി.
അമ്മേ, എന്താണ് പരിപാടി?
വാട്ടുകപ്പാക്കുന്നത് വാട്ടുകപ്പ ഇന്നലെ രസം കപ്പാടുന്ന് ഞാൻ കളച്ചെടുത്തിന്.
ഉം. വൈകുന്നേരം
നട്ടതൊന്നല്ല, ഇങ്ങനെ തണ്ട് കുത്തി കുത്തി വെച്ചതിൻ്റെ അതെല്ലാം ഇപ്പം മഴയെല്ലാം പെയ്തില്ലേ, നാടെല്ലാം വൃത്തിയാക്കി വിചാരിച്ചെല്ലാം വലിക്കുമ്പോൾ കുറച്ച് കപ്പ കിട്ടിയിട്ടുണ്ട്.
ഉം. ഉം.
എന്നാൽ പിന്നെ അത് വാട്ടി വെക്കാൻ വിചാരിച്ചിട്ട് വാട്ട് കപ്പാക്കാൻ.
വാട്ടുകപ്പയാക്കാൻ വേണ്ടിയിട്ടല്ലേ? ഇപ്പം ഇടക്കിടക്ക് മഴയെല്ലാം പിടിക്കുന്നുണ്ട്. അപ്പം വെയിലുള്ള സമയത്ത് വേഗം ഒന്ന് ഉണക്കിയെടുത്താൽ.
അതെ അതെ.
ഇതൊന്ന് എങ്ങനെ പൊങ്ങിനമ്മ?
ഇത് തോല് കളഞ്ഞിട്ട് ചെത്തിയെടുത്തു.
ഉം.
എന്നിട്ട് കഴുകി രണ്ടുവട്ടം കഴുകി പിന്നെ വെള്ളം തിളപ്പിച്ചിട്ട് ബയിലിട്ടു.
ആ.
ഈ ഭാഗത്തിലാകുമ്പോൾ നമുക്ക് കോരിയെടുക്കണം.
ഉം. ഒന്ന് തിളച്ചാടും കോരണം അല്ലേ?
ആ കോരണം.
ഉം.
നട്ട കപ്പയൊന്നല്ല കേട്ടാ, ഇങ്ങനെ തണ്ടാടിയിട്ടും കുത്തിയിട്ടതിൻ്റെ വീണതിൻ്റെ എല്ലാം ഇങ്ങനെ മുളച്ചിട്ടുണ്ടായതാണ് ഉണ്ട ഉണ്ട കപ്പ.
ഉം. നട്ടത് ഇനിയും കിളക്കാനുണ്ട് അത്ര അല്ലേ അമ്മേ?
ആ അപ്പോൾ അതൊന്നും കാണിക്കാൻ പറ്റിയില്ല, ലിജി ഉണ്ടായിട്ട് ഇവിടെ.
ഉം.
അപ്പം ഉച്ചയ്ക്ക് ശേഷം മഴ എന്തായാലും പിടിക്കും ഇങ്ങനെ മഴ. അപ്പോൾ രാവിലെ ഇതൊക്കെ വെയിലത്തിടായി വിചാരിച്ചിട്ടാണ് ചെത്തിയിട്ട് ഒന്ന് വാട്ടിയിട്ട്
അതെ.
മഞ്ഞൾ ഒരിക്കൽ കളിച്ചിട്ട് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊന്ന് പൂങ്ങാനാവുമോയെന്നറിയില്ല.
ഉം. അപ്പോൾ ഇന്ന് മൊത്തം വിളവെടുക്കലും അത് ഉണക്കലും പുഴുങ്ങലും ഇതെല്ലാമാണ് അമ്മേൻ്റെ ഇന്നത്തെ പരിപാടി.
ആ ആ അതന്നെ കൊടുക്കാൻ. മഞ്ഞൾ എല്ലാ കൊല്ലവും ഉള്ള അത്ര ഇല്ല കേട്ടോ, മഞ്ഞൾ കുറവാണ് ഇത്ര
ഉം. മഞ്ഞൾ ഇപ്രാവശ്യം കുറവാണല്ലേ? അല്ലെങ്കിൽ രണ്ട് മൂന്ന് കൂട്ട നിറച്ചുണ്ടാകലുണ്ട്.
ഇനിയിപ്പോൾ ഇന്ന് വിത്തിന് കൊടുത്തോ,
വലിയ മഞ്ഞൾ വേണ്ടവർ. ഇനി ഇന്ന് വിത്തിന് കൊടുത്ത് നോക്കണം അത്രേ. അപ്പം രണ്ട് കൂട്ടം മഞ്ഞൾ അമ്മയുടെ കളച്ച് വെച്ചിട്ടുണ്ട്.
കുറച്ച് വിത്തിന് കൊടുത്ത് നോക്കണം.
ഇത് മിക്കവാറും നമ്മളാവശ്യത്തിനല്ലേ ഉണ്ടാവില്ലോ അല്ലേ?
അതെ അതെ.
അല്ലെങ്കിൽ പൊടിച്ച് കഴിഞ്ഞാൽ നമ്മൾ പുറത്തും കൊടുക്കലുണ്ട്.
ആ കൊടുക്കലുണ്ട്, ഇപ്പോൾ കൊടുക്കലുണ്ട്.
ആവശ്യക്കാർ ചോദിച്ചിട്ട് നമ്മൾ കൊടുക്കലുണ്ട്. പക്ഷെ ഇപ്രാവശ്യം നമുക്കേ ഉണ്ടാവില്ല കറി.
കുറവാണ് മഞ്ഞൾ കുറവാണ്.
ഉം.
അതിൽ രണ്ട് മൂന്ന് കൂട്ടം മഞ്ഞളെല്ലാം ഉണ്ടാകാറുണ്ട്.
ഉം.
ഇപ്പോൾ രണ്ട് കൂട്ടനെ നിറച്ച് ആയിട്ടാ ഒരു ദിവസം വിത്തിന് വെക്കണം.
ഉം.
അടുത്ത കൊല്ലം പറ്റിയെങ്കിൽ കുറച്ചധികം നടണം എന്ന് വിചാരിക്കുന്നുണ്ട്. നോക്കട്ടെ എങ്ങനെയാന്ന്.
ഉം.
അപ്പോൾ ഇതൊന്നും നമുക്ക് വേഗം വെയിലത്ത് കൊണ്ടിടാം.
ഉണങ്ങുമ്പോഴത്തേനും ഇത് കാൽഭാഗേ ഉണ്ടാവില്ലോ അല്ലേ അമ്മേ?
എല്ലാം നട്ട് കഴിച്ചാലുണ്ടാവും. അതിന് ആർക്കും കൊത്തി കളക്കാനൊന്നും കഴിയുന്നില്ല, എനിക്കും കഴിയാണ്ടായി ഇപ്പോൾ.
ഉം. ഉം.
ഒന്നാമത് കാല് വേദന, അത് നടുവിനും ബാധിക്കുന്നു കാലിൻ്റെത്.
ഉം. നമുക്ക് വെക്കേഷന് ഒന്നും കൂടി കാണിക്കാൻ പോവാ.
ആ കാണിക്കാൻ പോകണം.
ഉം.
ഗുളിക ഇല്ല ഇപ്പോൾ. ഒന്ന് വേദനക്കൊന്ന് തിന്നണം വിചാരിച്ചാലേ ഗുളികയെല്ലാം തീർന്നിട്ടായിട്ട്.
ഉം.
അപ്പോൾ ഇവിടെ തന്നെ ചോറിനും വെള്ളം വെക്കാം.
ഉം.
അപ്പോൾ എല്ലാം വെയിലത്തിട്ടിട്ടുണ്ട്. ഇവിടെ നിൽക്കാനാന്നില്ല, കാല് മാറി മാറി ചവിട്ടേണ്ടി വരും.
പൊള്ളീറ്റ്. അപ്പോൾ കാറ്റത്തത് തുണി മടങ്ങി പോവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ടൈൽസിൻ്റെ കഷ്ണമെല്ലാം മടക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എത്ര ദിവസം വേണ്ടിയല്ലേ അമ്മ?
അതിപ്പം വെയിലിപ്പം അങ്ങനെ മഴക്കാർ ഇങ്ങനെ മൂടി മൂടി നിൽക്കുന്നുണ്ട്. അല്ലെങ്കിൽ രണ്ട് മൂന്ന് ദിവസം ഉണ്ടായാൽ തന്നെ ഉണങ്ങും. ഇതേ കണക്കത്തെ വെയിലാണെങ്കിൽ. മഴക്കാറ് മൂടിയാൽ ഇപ്പം എങ്ങനെയാണെന്ന് അറിയില്ല.
ഇത് വാട്ടുകപ്പയാക്കാനല്ലേ?
ഒരാഴ്ച ഇത് വാട്ടുകപ്പ കടലയിലിട്ടിട്ടാക്കുന്നത്.
ആ, മുന്നേ നമ്മ ഇത് പുട്ടിന്
അതിങ്ങനെ ചെത്തിയിട്ട് കഴുകിയിട്ട് വെയിലത്തിട്ട് ഉണക്കുന്നത്.
ആ അതിൻ്റേത് ഉണ്ടത്ര ഏട്ടാ ബാക്കി. ഒരു പ്രാവശ്യം നമ്മ ആക്കിയിട്ടുണ്ടായിന് കപ്പപ്പുട്ട്.
അതുണ്ടത്ര. അതൊന്നും കൂടെ വെയിലത്തിട്ടിട്ട് കുപ്പിയിലാക്കി വെക്കണം.
നല്ല ടേസ്റ്റാണ്.
ഉം.
അതിൻ്റെ മണം തന്നെ ഭയങ്കര ഒരു ടേസ്റ്റല്ലേ, പ്രത്യേക ടേസ്റ്റാണ് കപ്പപ്പുട്ടിൻ്റെ മണം.
ഉം, ഉം. അതൊന്ന് വെയിലത്തിട്ടിട്ട് ചൂട് കയറ്റിയിട്ട് ആദ്യം കുപ്പിയിലിട്ട് വെക്കണം.
ഇത് അപ്പം വാട്ടുകപ്പ നമ്മ തന്നെ ഉണ്ടാക്കി വാട്ടുകപ്പ ഉണങ്ങിയിട്ട് നമ്മ കപ്പയും കടലയാക്കുന്ന വീഡിയോ എടുക്കാം അല്ലേ?
ഉം. മഴക്കാലത്തെല്ലാം ആക്കി തിന്നാൽ നല്ല രസമല്ലേ?
നല്ല രസമാണ് മഴയും പെയ്യുമ്പല്ലോ.
അതെ. കപ്പയും വാട്ടുകപ്പയും അല്ല പിന്നെ കടലയും വാ വാട്ടുകപ്പയും
കടലയും വാട്ടുകപ്പയും
വാട്ടുകപ്പയും തോട്ടും മീനും കൂട്ടുമോ?
കൂട്ടും കൂട്ടും. അമ്മ അമ്മ നല്ല അമ്പുക്കൻ്റെ ഉറക്കെല്ലാം കഴിഞ്ഞ്.
അതല്ല, ഈ മഞ്ഞളെല്ലാം കളിച്ചെടുത്തിട്ട് കുറേ അലക്കാണ്ടായി. രണ്ട് ദിവസത്തെ രണ്ട് ദിവസം പണിയും ഉണ്ടായിട്ടപ്പാ.
അതെ.
എന്നിട്ട് അതെല്ലാം അലക്കി പിന്നെ കപ്പ വാട്ടി വെയിലിന് കൊണ്ടിട്ടു. പിന്നെ കഞ്ഞി കുടിച്ചിട്ട് എനിക്കൊന്നും കഴിഞ്ഞില്ല, ഒറ്റ ഉറക്കം ഉറങ്ങി. എന്നിട്ട് ഇപ്പോൾ എണീച്ചിട്ട് ഇതെല്ലാം പൊട്ടിച്ചിട്ട് ഇന്ന് രാത്രി പറ്റിയെങ്കിൽ ഇത് പൂങ്ങി വെക്കണം. രാവിലെ വെയിലിനിടാലാ.
ഉം.
ഇപ്പം മഴയും പിടിക്കുന്നതുകൊണ്ട് ഇപ്പോൾ പേടിയാവുന്നു. ഇത് കളക്കാൻ പെയ്തും ചെയ്തു.
ഉം. ഉം.
കുമ്പം മാവിൻ്റെ മുമ്പേ കളക്കണ്ടായിരുന്നു. ഇത് ഇപ്രാവശ്യം പിന്നെ പെയ്തു പോയി. എന്തെല്ലോ പണി കഴിയുമ്പോഴേ അത് പെയ്തു.
ഉം.
ഇനിയിപ്പോൾ ഇത് ആക്കിയിട്ടില്ലെങ്കിൽ നമ്മളിതിനെ പൊടി പൊടിയെന്ന് ഉണിക്കേണ്ടി വരും. അപ്പം ആ
കിട്ടൂല. അപ്പം ഞാനും അമ്മേൻ്റെ ഒപ്പരം പൊട്ടിക്കാൻ വേണ്ടിയിട്ട് കൂടാൻ വേണ്ടിയിട്ട് ഇവിടെ ഇരുന്നിട്ടായില്ലേ.
അതെ
എനക്കും ഇന്ന് അനിയേട്ടൻ്റെ ഒപ്പരം എവിടെല്ലോ പോയി. ഞാനും വീട്ടിലേ ഉണ്ടായിട്ടാ ഇന്ന് ഇപ്പം എത്തീനത്ര.
അതെ. ഇന്ന് കുക്കിങ് എന്താ വെച്ചാൽ എന്തെങ്കിലും ആക്കണം എന്നെല്ലാം വിചാരിച്ചിന്.
ഉം.
ഇന്നലെ കപ്പ വളക്കുമ്പോൾ കുറേ താളം കിഴങ്ങെല്ലാം കളിച്ച് കൂട്ടി കൊണ്ടുവച്ചിട്ടുണ്ട്.
ഉം.
എന്നാൽ അതെല്ലാം ഉണ്ടാക്കാമെന്നെല്ലാം വിചാരിച്ചു. ഇനിയിപ്പോൾ അതാവുമോയെന്ന് അറിയില്ല. അത് ചിലപ്പോൾ നാളെ ആയിരിക്കും ആക്കൽ.
ഉം.
എല്ലാം തന്നെ താളും കളക്കാൻ പെയ്തു.
ഉം.
താളും ഇനി കുറച്ചുകൂടെ കളക്കാനുണ്ട് ഇത്രേ.
ഉം.
ഇനിയിപ്പം മഴ വരുമ്പോൾ അതിൻ്റെ ഒരു മുള വരും ഇനിയിപ്പോൾ.
ആ താഴ്ന്നതല്ലേ, അതിനിപ്പട്ടേ കളിച്ചു വെക്കണം.
ആ അപ്പം എല്ലാം കളച്ചിട്ട്
അപ്പോൾ ആടെ ഒരു കൂട്ടയിലുണ്ട് അത്ര അല്ലേ, ഇന്ന് പൊട്ടിച്ച് തീരുവാ അമ്മ.
എല്ലാം ഞാൻ പൊട്ടിക്കും രാത്രി ആയാലും. ഇത് പറ്റിയെങ്കിൽ തന്നെ പുഴുങ്ങണമെന്ന് വിചാരിച്ചിട്ടാണ്.
എന്നിട്ടിത് കഴുകണ്ടേ?
ആ കഴുകണം.
ആ.
നല്ല പൊട്ടിച്ചെടുത്ത് പിന്നെ കുറച്ച് വിത്തിന് എടുത്ത് വെക്കണം.
ഉം.
അതിൻ്റെ കഴുകിയിട്ട് അടുപ്പത്ത് വെക്കണം. നല്ലോണം വേവണം, അല്ലെങ്കിൽ പിന്നെ പൊടി പോയി പോകും. കുത്തിങ്ങനെ പിന്നെ കുത്ത നല്ലോണം വേവണം.
ആ. ഉം.
വെന്തിട്ടാകുമ്പോൾ അട കമിച്ചിട്ടിട്ട് രാവിലെ വെയിലിനിടാം.
ഉം.
പിന്നെ എന്തായാലും ഞാൻ പുഴുങ്ങണമെന്ന് വെച്ച് തീരുമാനിച്ചിട്ടുണ്ടല്ലേ ഇപ്പം.
ഉം. ഉം.
പൊട്ടിച്ചെടുക്കട്ടെ എല്ലാം.
അപ്പോൾ ഇവിടെ പറങ്കീരെടുത്താട്ടോ അതിനാ. ആ ഇവിടെ പറങ്കീരെടുത്ത് രണ്ട് മരട് അമ്മ മഞ്ഞൾ നട്ടിന്. അതിന് കുറച്ച് നല്ല അത്യാവശ്യം നല്ല വലിയ മഞ്ഞൾ പിടിച്ചിനല്ലേ.
അതിന് വിത്തെടുത്ത് വെക്കണം.
അപ്പോൾ ഇതങ്ങോട്ട് എടുക്കാം.
ഇത് നമുക്ക് വിത്തിലെടുത്താക്കാം. നല്ല വലിയ മഞ്ഞളാണ് അതെല്ലാം.
നല്ലത് നോക്കിയിട്ടാണ് വിത്തിനെടുത്ത് നോക്കലല്ലേ?
വിത്തിനെടുക്കുന്നു. ഇത് നമുക്ക് വിത്തിന് പൊട്ടിക്കാം. എടുക്കട്ടെ, പൊട്ടിച്ച് പൊട്ടിച്ച്.
ഇത് ഇനി ഇന്ന് ചെറിയ കഷ്ണാക്കുമോ അമ്മ?
ഇല്ല, ഇങ്ങനെ ആ ഈ അത് ഈ കണ്ടേ മുറിക്കുള്ളൂ.
ഇങ്ങനല്ലേ? വലിയത് മാത്രല്ലേ മുറിക്കൂ, നടുക്കേ മുറിക്കാനും ചെയ്യില്ല അമ്മ? ആ, കണ്ടാ നടുക്കേ ഒന്ന് മുറിക്കൂ അല്ലേ?
ഇതില്ലേ, ആ അത് ഇത് നാല് കഷ്ണമാക്കും. കണ്ട പണി കുറേ ഉണ്ട്. ഇത് പൊട്ടിക്കല്, ഇത് പൊട്ടിച്ചെടുക്കല്, ഇതിൻ്റെ വേര് കളയെല്ലാം പണി തന്നെ.
അപ്പം ഇന്ന് രാവിലെ മുതലേ അമ്മ കപ്പ കളക്കലും അത് ചെത്തിയിട്ട് കഴുകി പുഴുങ്ങി ഉണക്കി.
കപ്പ പിന്നെ അതിങ്ങനെ ഇങ്ങനെയുള്ള കപ്പയാണ്, അങ്ങനെ നട്ടതല്ല. അതല്ല പിന്നെ അടുത്ത മഴയെല്ലാം പിന്നെ ഒന്നിനും കൊള്ളൂല അത്. അതുകൊണ്ട് ഞാൻ പിന്നെ അതെല്ലാം വാട്ടി വെച്ചാൽ നമുക്ക് വാട്ട് കപ്പയാക്കാമല്ലോ.
അപ്പോൾ അതെല്ലാം കഴുകാ കഴുകിയിട്ട് പുഴുങ്ങി ഉണക്കി ഉണക്കാൻ വേണ്ടിയിട്ട് വെ അവിടെ വെയിലിന് കൊണ്ട് ഇട്ടിട്ടുണ്ട്.
വാരി വെക്കണമല്ലേ ജെ, ലാസ്റ്റ് മഴ പെയ്തെങ്കിലോ വാരി വെക്കണം.
എന്നിട്ട് നാളെ രാവിലെ ആദ്യം ഇടാം അല്ലേ? ചിലതെല്ലാം നല്ല ചോന്ന മഞ്ഞളല്ലേ അമ്മ അല്ലേ?
മഞ്ഞൾ തന്നെ
ചോ ചുവപ്പ് കളർ.
ഇങ്ങനെ ഉണ്ടാവണം മഞ്ഞൾ.
അപ്പോൾ ഇന്ന് അമ്മ ഒറ്റയ്ക്ക് തന്നെയാണ് ഉണ്ടായിന് കേട്ടോ പകലെല്ലാം. ഞാൻ എനക്ക് ഏടലോ അനിയേട്ടൻ്റെ പുറ പോയിട്ട് ആവശ്യമുണ്ട്. അനിയേട്ടനെ പുറത്ത് ഇങ്ങനെ പോകാൻ വേണ്ടി ചെറിയൊരു പരിപാടി ഉണ്ട്. അതിപ്പോൾ നേരാവോ ഒന്നും അറിയില്ല. അതിന് വേണ്ടിയിട്ട് ഓട്ടത്തിലാണ്, കുറച്ച് പൈസേൻ്റെ ആവശ്യമെല്ലാം ഉണ്ട്.
ആ
അപ്പോൾ അതിന് വേണ്ടിയിട്ട് അനിയേട്ടൻ്റെ കൂടെ അക്ഷയയിലും ബാങ്കിലും വില്ലേജ് ഓഫീസിലും അങ്ങനെല്ലാമായിട്ട് ഇങ്ങനെ പോയിട്ട് ഇന്ന് അങ്ങനെ കുക്കിംഗ് വീഡിയോ കാര്യമായിട്ട് എടുക്കാൻ പറ്റിയിട്ടാണ്. അപ്പോൾ അമ്മേൻ്റെ മഞ്ഞൾ കിളക്കലും കപ്പ വെയിൽ ഉണക്കാൻ വാട്ടുകപ്പയാക്കാൻ വെയിലത്തിടലും അതെല്ലാം ഇന്നത്തെ ചെറിയൊരു വീഡിയോ ആണ്. പിന്നെ എപ്പോൾ നമ്മ മഞ്ഞൾ കിളക്കുന്നതെല്ലാം കൊല്ലത്തിൽ ഇടലുണ്ട് അല്ലേ അമ്മ, എടുക്കലുണ്ട്. അന്നേരം വീഡിയോ കണ്ടിട്ട് കുറേ പേര് മഞ്ഞൾ ചോദിക്കലുണ്ട്. പക്ഷേ ഇപ്രാവശ്യം ആർക്കും കൊടുക്കാനുണ്ടാവും തോന്നുന്നില്ല. ഇപ്രാവശ്യം വിളവ് കുറവാണ്.
വിളവ് കുറവാണ്. അല്ലെങ്കിൽ എൻ്റെ കൂമ്പാരം കൂട്ടിയ മാതിരി ഉണ്ടാറുണ്ട്.
ആ ഒരുപാട് ഉണ്ടാവലുണ്ട്. കഴിഞ്ഞ മുന്നത്തെ നമ്മളെ വീഡിയോയിലെടുത്ത് നോക്കിയാൽ അറിയാം കുറേ ഉണ്ടാവലുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം നമ്മളാവശ്യത്തിനേ ഇല്ലൂന്ന് തോന്നുന്നല്ലേ അമ്മ. അപ്പം ഞാനിപ്പം അമ്മേൻ്റെ ഒപ്പം ഇതെല്ലാം ഒന്ന് പൊട്ടിച്ചിടാൻ വേണ്ടിയിട്ട് കൂട്ടട്ടെ.
ഇപ്പം ചേനയും കളക്കണ്ട ചേച്ചി.
നമ്മളെ ആടെ വലിയ ചേന ഉണ്ടായിട്ട് അതെല്ലാം കിളക്കാനായിട്ടുണ്ടാവും അല്ലേ?
അത് വിഷുവിന് കളച്ച് നോക്കണം വെച്ചിട്ട് നല്ല വിത്തിന് മുറിച്ച് നോക്കണം.
ചേന നടാൻ സമയമായ?
വിഷുവിൻ്റെ ഏപ്രിൽ അങ്ങനെല്ലാം നല്ലത്.
നല്ല മണ്ണിളക്കം വേണം, എന്നാലേ നല്ലോണം കിഴങ്ങുണ്ടാവും. ആടെ പിന്നെ നിൻ്റെ ആ സൈഡിൽ ഒരു ഒരു മരം ഉണ്ടായിട്ടേ കഴിഞ്ഞ കൊല്ലം വലിയത്. അല്ല, ഈ മഞ്ഞളുടേത് അതിന് വലിയ മഞ്ഞൾ കിട്ടിനി.
മഞ്ഞള ഇത് പൊട്ടിക്കുമ്പോൾ ഇതിൻ്റെ ഒച്ച ടിക് ടിക് ഒച്ചയേക്കാൻ നല്ല രസമുണ്ട്.
ആടെ നല്ല രസമല്ലേ
അതേപോലെ ഇതിനിടയ്ക്ക് വേറെന്തോ ഇങ്ങനെ ടിക് ടിക് ഒച്ചയേക്കാൻ നല്ല രസമുണ്ട് നമ്മൾ പറഞ്ഞ മാങ്ങ മഞ്ഞളാ.
മാങ്ങ മഞ്ഞൾ പൊട്ടിക്കുമ്പോൾ. അത് ഇതിൻ്റെ ഒരു വേറെ മോഡലല്ലേ. അതെല്ലാം ഏടെ പെരിച്ച് ചാടിയത് അതിനൊരു കിഴങ്ങത്തൊക്കെ ഉണ്ടാവും. ഇതിനെല്ലാം വൃത്തിയിൽ നോക്കുക തന്നെ വേണം, എന്നാലേ അതെല്ലാം കിഴങ്ങ്.
അങ്ങനെ ഞാനും അമ്മയും ഓരോരോ വർത്താനെല്ലാം പറഞ്ഞുകൊണ്ട് മഞ്ഞളെല്ലാം പൊട്ടിച്ചിട്ടു. പിന്നെ അടുത്ത വർഷത്തേക്ക് നടാനില്ലേ വിത്തെല്ലാം അമ്മ മാറ്റി വേറെ വെച്ചു. അമ്മേൻ്റെ ഒപ്പം കുറച്ച് നേരം സഹായിച്ചതിന് ശേഷം ഞാനും ലോകൂട്ടനും നമ്മളെ നാട്ടിൽ വർദ്ധിച്ചു വരുന്ന ലഹരിക്കെതിരെ ഒരു പരിപാടി നടക്കുന്നുണ്ടായിനി. വേണ്ട ലഹരിയും വേണ്ട ഹിംസയും, നോ ഡ്രഗ്സ് നോ വയലൻസ് എന്നുള്ള പേരിൽ ഒരു പദയാത്രയും പരിപാടിയെല്ലാം നടക്കുന്നുണ്ടായിനി. അപ്പോൾ അതിൽ പങ്കെടുക്കാനായിട്ട് ഞാനും ലോകൂട്ടനും പോയി.
രക്ഷിതാക്കൾക്ക് കുട്ടിയെ പരിശോധിച്ചാൽ അല്ലെങ്കിൽ കുട്ടിയോടൊന്ന് സംസാരിച്ചാൽ, ഒന്നടുത്ത് നിന്നാൽ സ്വാഭാവികമായിട്ട് അല്പം മദ്യപിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് തിരിയും. ഒന്ന് മണക്കും, അല്ലെങ്കിൽ അവന്റെ ഒരു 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 പറഞ്ഞ തന്നെ ഒന്നുമില്ലെങ്കിൽ പറഞ്ഞുകൊണ്ടിരിക്കും. ഇങ്ങനെയെല്ലാം ഉള്ളൊരു ഒരു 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 തിരിച്ചറിയാൻ കഴിയും ഈ ലഹരി ഉപയോഗിച്ച ആളുകൾ. സ്വന്തം കുട്ടി ഈ ലഹരി ഉപയോഗിച്ച് അതിന്റെ അങ്ങേ തലയിൽ ഈ ലഹരി ഉപയോഗിച്ചാൽ പോലും തിരിച്ചറിയാൻ കഴിയാത്ത രൂപത്തിലുള്ള ഒരു മണവുമില്ല, ഒരു പ്രശ്നവുമില്ല. അങ്ങനെ ഒരു ലോകത്തങ്ങ് ജീവിക്കുന്ന നിലയിലേക്ക് കുട്ടികൾ ഒരു തലമുറ മാറുകയാണ്. രക്ഷിതാക്കൾക്കോ നാട്ടുകാർക്കോ ആർക്കും തിരിച്ചറിയാൻ കഴിയാത്ത നിലയിലേക്ക് ഈ ലഹരി ഉപയോഗിക്കുക.